ജൂൺ, ജൂലൈ, ഓഗസ്റ്റ് 3 മാസത്തെ എൻ്റെ ഒരു അറൗണ്ട് ഒരു 10 kg അടുത്തേക്ക് നമ്മൾ കുറച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഒരു ഡിഫറൻസ് ആണ് നമ്മൾ കാണുന്നത് കേട്ടോ. അപ്പോൾ ഇത് വന്നിട്ട് എൻ്റെ ജെന്യൂൻ ആയിട്ടുള്ള ഒരു ഫീഡ്ബാക്ക് ആണ്. ഫേസിൽ നോക്കുകയാണെങ്കിൽ ഫേസിലെ ഫീച്ചേഴ്സൊക്കെ നല്ലോണം നമുക്ക് എടുത്തറിയുന്നുണ്ട്. അതുപോലെ ഡബിൾ ചിൻ ഉണ്ടായിരുന്നത് കുറഞ്ഞു. അതേപോലെ നമ്മുടെ കവിളൊക്കെ ഒന്ന് സെറ്റ് ആയിട്ടുണ്ട്. പിന്നെ നിങ്ങൾക്ക് ഞാൻ ഫേസ് യോഗയും കൂടി ചെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ. നമുക്ക് ബിഫോർ ആൻഡ് ആഫ്റ്റർ ആണ് നിങ്ങൾ കാണുന്നത്. പിന്നെ അതുപോലെ തന്നെ എനിക്ക് ഏറ്റവും കൂടുതലായിട്ടുണ്ടായിരുന്നത് എൻ്റെ ഹിപ്പ് സൈസും വയറും ആയിരുന്നു മെയിനായിട്ട്. അതേപോലെ തന്നെ സ്കിന്നും നല്ലോണം നല്ല ഗ്ലോ അതുപോലെ തന്നെ ബ്രൈറ്റ് ആയിട്ടുണ്ടായിരുന്നു ഈ ഒരു റുട്ടീൻ ഫോളോ ചെയ്തപ്പോൾ. അപ്പം എൻ്റെ ബിഫോർ ആൻഡ് ആഫ്റ്റർ ആണ് എൻ്റെ ഹിപ്പ് സൈസും അതുപോലെ തന്നെ നമ്മുടെ വയറിൻ്റെ സൈസും ആണ് ആ ഒരു ഡിഫറൻസ് ആണ് കേട്ടോ ഇനി കാണാൻ പോണത്. ഇത് ജൂണ് ബിഫോർ ജൂണും ഇപ്പോൾ നമ്മൾ ലേറ്റസ്റ്റ് ഈ വീഡിയോ എടുക്കുന്ന സമയത്ത് എടുത്തിട്ടുള്ളതും. അപ്പോൾ ഒരു 68 to 59 ആണ് എൻ്റെ ആ ഒരു ഡിഫറൻസ് വന്നിട്ടുള്ളത്. അതേപോലെ തന്നെ നമ്മൾ ഇന്ന് കാണാൻ പോണത് അതിൻ്റെ 3 വീഡിയോസാണ് നമ്മൾ ഇന്നൊട്ട് നാളെ മറ്റന്നായിട്ട് നമ്മൾ ചെയ്യണത്. അപ്പോൾ ഈ 3 വീഡിയോ നിങ്ങൾക്ക് ഇങ്ങനെ കുറയ്ക്കണം, വെയിറ്റ് ലോസ് ചെയ്യണം എന്നൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഫോളോ കാണാവുന്നതാണ്. കാരണം അതിൽ എനിക്ക് ഏറ്റവും ഹെൽപ്പ് ചെയ്തിട്ടുള്ള കാര്യങ്ങളാണ് ഈ 3 ദിവസം നമ്മൾ റുട്ടീൻ, ഫുഡ് റുട്ടീനും ഒക്കെ നമ്മൾ ചെയ്യണേ കേട്ടോ. അപ്പോൾ സെയിം ഡ്രസ്സ് ഇട്ടിട്ട് വേണം അടുത്ത വീഡിയോയിൽ വന്നോളൂ എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതായത് നമ്മൾ അന്ന് ബിഫോർ ചെയ്തപ്പോൾ ആഫ്റ്ററും അത് തന്നെ. അപ്പോൾ അതാണ് ഞാൻ സെയിം സംഭവം ഇട്ടിട്ട് ചെയ്തിട്ട് കാണിച്ചു തന്നിട്ടുള്ളത്. അപ്പോൾ എന്തായാലും നമുക്ക് നമ്മുടെ വീഡിയോയിലേക്ക് കടക്കാം കേട്ടോ.
ഹലോ, നമസ്കാരം. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ട് അടിപൊളിയായിട്ടിരിക്കുകയെന്ന് വിചാരിക്കുന്നു. എൻ്റെ ഏത് വീഡിയോ വന്നാലും ഏറ്റവും കൂടുതൽ അതിൽ കമൻറ്റ് വരുന്നത് എന്താണെന്ന് വെച്ചാൽ വെയിറ്റ് ലോസിൻ്റെ നമ്മളൊരു വീഡിയോ ബിഫോർ ആൻഡ് ആഫ്റ്റർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ എന്താ ചെയ്യാത്ത, ഞാൻ പറ്റിക്കുകയാണെന്നൊക്കെ പറഞ്ഞിട്ട്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കൊരു വീഡിയോ ചെയ്യണമെങ്കിൽ അല്ലെങ്കിൽ നിങ്ങളുടെ അടുത്തേക്ക് അത് കൊണ്ടുവരുമ്പോൾ എനിക്കെപ്പോഴും ആഗ്രഹം ഉണ്ടായിരുന്നത് എന്താണെന്ന് വെച്ചാൽ അതിൻ്റെ കംപ്ലീറ്റ് ആയിട്ടുള്ള നല്ലൊരു പ്രൂഫ് അല്ലെങ്കിൽ നല്ലൊരു റിസൾട്ടും കൊണ്ടുവരണം എന്നാണ് എനിക്ക് താല്പര്യം. അതാണ് ഇത്രയും വൈകിയത്. നിങ്ങൾ എനിക്ക് വേണമെങ്കിൽ ആ വീഡിയോ കഴിഞ്ഞിട്ട് തൊട്ടടുത്ത് തന്നെ അത് ഇതെന്നൊക്കെ പറഞ്ഞിട്ട് വീഡിയോ ചെയ്യായിരുന്നു, എനിക്ക് വ്യൂസും കിട്ടായിരുന്നു. കാരണം നിങ്ങൾ ഓൾറെഡി അത് കണ്ടതുകൊണ്ട് നിങ്ങൾ എൻ്റെ എല്ലാ വെയിറ്റ് ലോസ് വീഡിയോയും കാണും എന്നാണ് ഞാൻ വിചാരിക്കണത്. പക്ഷേ എനിക്ക് അതിനോട് താല്പര്യം ഉണ്ടായിരുന്നില്ല. എനിക്കത് ഓക്കെയാണ്, ഞാനത് ഇത്രയും സമയം യൂസ് ചെയ്തിട്ട് അതാണ് എനിക്ക് നിങ്ങളുടെ അടുത്ത് ഷെയർ ചെയ്യാനുള്ളത്. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ വെയിറ്റ് ലോസിന് വേണ്ടിയിട്ട് ഞാൻ ചെയ്തിട്ടുള്ള 3 വീഡിയോ ആണ് നമ്മൾ ഈ വെയിറ്റ് ലോസിന് വേണ്ടി ചെയ്യുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇന്ന് നമ്മൾ കാണിക്കുന്നത് ഒരു എനിക്ക് ഇന്നത്തെ എന്ന് പറഞ്ഞാൽ ഈ ഒരു ഡ്രിങ്ക് കൊണ്ട് അല്ലെങ്കിൽ നമ്മളിന്നൊരു വെയിറ്റ് ലോസ് ഡ്രിങ്കാണ് കാണിക്കണത്. വെയിറ്റ് ലോസിന് മാത്രമല്ല, അതിൻ്റെ കംപ്ലീറ്റ് ഡീറ്റെയിൽസ് ഞാൻ പറയാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഇതുകൊണ്ട് മാത്രം വെയിറ്റ് കുറയുമെന്ന് ഞാൻ എവിടെയും പറയുന്നില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ എൻ്റെ ഒരു അഭിപ്രായത്തിൽ 20% നമ്മുടെ എക്സസൈസും 80% നമ്മുടെ ഡയറ്റുമാണ് നമ്മുടെ സ്കിന്നിനാണെങ്കിലും ഹെയറിലാണെങ്കിലും നമ്മുടെ ടോട്ടൽ ബോഡിക്ക് നമുക്ക് പുറത്തേക്ക് കാണിക്കുന്ന ആ ഒരു റിസൾട്ടുകൾ. അങ്ങനെയാണ് എൻ്റെ ഒരു വിശ്വാസം കേട്ടോ. അപ്പം അതുകൊണ്ട് തന്നെ അതിൽ ഒരു എന്താ പറയുക, നമുക്ക് ഇൻക്ലൂഡ് ചെയ്യാവുന്ന ഒരു ഡ്രിങ്കാണ് ഞാൻ കാണിക്കുന്നത്. ഞാൻ ഈ ജൂൺ, ജൂലൈ, ഇപ്പം ആഗസ്റ്റ് ഏകദേശം ഞാനിപ്പോൾ വീഡിയോ എടുക്കുന്നത് 2021 ആണ്. അപ്പം നിങ്ങൾക്ക് അടുത്ത ദിവസമായിട്ട് അത് കിട്ടും അതിൻ്റെ വീഡിയോ. അപ്പോൾ ആ ഒരു അവസാനമായിട്ടുണ്ട്. ഞാൻ ഈ 3 മാസം ചെയ്തിട്ടുള്ള കാര്യങ്ങൾ 3 വീഡിയോ ആയിട്ടാണ് ഞാൻ ചെയ്യാൻ വിചാരിച്ചിട്ടുള്ളത്. ഇന്നത്തെ വന്നിട്ട് നമ്മുടെ ടോട്ടൽ ബോഡിക്ക് നല്ലൊരു വ്യത്യാസം വരുന്ന ഒരു ഡ്രിങ്കാണ് വെയിറ്റ് ലോസ് ഡ്രിങ്ക് എന്ന് പറഞ്ഞിട്ട് അതിനങ്ങനെ ചുരുക്കണില്ല, അതാണ് നമ്മൾ കാണുന്നത്. രണ്ടാമത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ എനിക്ക് കുറച്ച് ടിപ്സുകൾ, അതായത് എനിക്ക് പറ്റിയിട്ടുള്ള തെറ്റുകളും എനിക്ക് പറ്റിയിട്ടുള്ള ഏറ്റവും ഗുണം തന്നിട്ടുള്ള കാര്യങ്ങളും ഉൾപ്പെടുത്തിക്കൊണ്ട് ഒരു വീഡിയോ ചെയ്യുന്നുണ്ട്. അത് നിങ്ങൾക്ക് ഭയങ്കര യൂസ്ഫുൾ ആയിരിക്കും. മൂന്നാമത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ എൻ്റെ ഒരു റുട്ടീൻ, അതായത് ഞാൻ കാലത്ത് എപ്പോഴാണ് ഭക്ഷണം കഴിക്കുന്നത്, എങ്ങനെയാണത് കഴിക്കുന്നുണ്ടായിരുന്നത്, അതുപോലെ ആ ഒരു ഡയറ്റ് ഇപ്പം ഞാൻ ചെയ്തത് കൊണ്ട് എനിക്ക് പെട്ടെന്ന് റിസൾട്ട് കിട്ടിയ പോലെ നിങ്ങൾക്ക് കിട്ടണമെന്നൊന്നും എനിക്കറിയില്ല കേട്ടോ. കാരണം ഞാനൊരു പ്രൊഫഷണലായിട്ട് ഡയറ്റീഷ്യൻ അല്ല, അതേപോലെ എനിക്ക് അങ്ങനത്തെ ഒരു കാര്യങ്ങളും എനിക്കറിയില്ല. അപ്പം അതുകൊണ്ട് തന്നെ എൻ്റെ ഒരു റിസൾട്ട് എനിക്ക് ഓക്കെ ആയിട്ട് എനിക്ക് ചെയ്തപ്പോൾ നന്നായിട്ട് തോന്നി. അതായത് സ്കിന്ന് കുറേയധികം നന്നായി, അതേപോലെ വെയിറ്റ് ലോസ് ചെയ്തപ്പോൾ കുറേയധികം പെയിനും കാര്യങ്ങളും ഒക്കെ ഭയങ്കരമായിട്ട് വ്യത്യാസം വന്നു. പിന്നെ എന്ന് പറഞ്ഞാൽ അതുകൊണ്ടാണ് ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്യണത്. പിന്നെ ഈ ഒരു ടീഷർട്ട് നമ്മുടെ ഞാൻ ആ വെയിറ്റ് കൂടിയ സമയത്ത്, വെയിറ്റ് മീൻസ് എനിക്ക് എൻ്റെ ആ സമയത്ത് ട്രിപ്പ് പോയി വന്നപ്പോൾ ഒരു 67-ൻ്റെ അടുത്തേക്ക് എത്തിയിട്ടുണ്ടായിരുന്നു. ഞാൻ ഓൾറെഡി വെയിറ്റ് കുറച്ചതായിരുന്നു. പക്ഷെ ഒരു മാസം എനിക്കൊരു PCOD ഉള്ളത് കൊണ്ട് തന്നെ ഞാനൊന്നും ചെയ്യാണ്ട് ഒരു ഡയറ്റും ഫോളോ ചെയ്യാണ്ട് ഞാനൊരു മാസം ഇരുന്ന് ഫുഡ് അടിച്ച് വെറുതെ ഇരുന്ന് കഴിഞ്ഞാൽ ഞാൻ ശരിക്കും വികൃത രൂപമായിരിക്കും. കാരണം എന്താണെന്ന് വെച്ചാൽ അത്രയ്ക്ക് മോശമാവും എൻ്റെ കണ്ടീഷൻ. അതുകൊണ്ട് തന്നെ എപ്പോഴും ഡയറ്റ് ഫോളോ ചെയ്യണം, എക്സസൈസ് പരമാവധി നമുക്ക് പറ്റുന്ന രീതിയിൽ ചെയ്യണം, യോഗ അങ്ങനെ ഏതെങ്കിലും ഒക്കെ നമ്മൾ ചെയ്തുകൊണ്ട് പോകണം. അതുപോലെ സ്കിൻ കെയറും ചെയ്യണം, ഇല്ലെങ്കിൽ മോശമാവും. അത് നിങ്ങൾക്ക് എത്രത്തോളം ഞാൻ പറഞ്ഞാൽ മനസ്സിലാവുന്ന അറിയില്ല. അപ്പം അതിൻ്റെ ഒരു തെളിവാണ് നമ്മളൊരു മാസം ഒന്നും ചെയ്യാണ്ട് ഫുഡടി ഫുഡടി വെറുതെ കാറിലിങ്ങനെ ഇരുന്ന് ടൂറ് പോയതിൻ്റെ ആ ഒരു ഇത് കണ്ടത്. അപ്പം അന്ന് ഞാൻ ആ വീഡിയോ ചെയ്തപ്പോൾ അന്ന് ഞാൻ ബിഫോർ വേറെ ഡ്രസ്സ് ഇട്ടായിരുന്നു. അപ്പം എന്നോട് പറഞ്ഞു അത് തന്നെ ഇട്ടുവിടാൻ. അപ്പം ഞാൻ അതന്നെ കൊണ്ടുവന്നിട്ട് ഇട്ടിട്ടുണ്ട്, തെരഞ്ഞു പിടിച്ചെടുത്തതാ. ഇതിങ്ങനെ വേറെ എവിടെ പോയിരിക്കുകയായിരുന്നു. ഇങ്ങനെ നമ്മൾ തിരക്കല്ലേ, പിന്നെ ഉണ്ണിയൊക്കെ ഉള്ള കാരണം ചിലപ്പോൾ ഇരുന്ന സാധനം ഇരുന്ന് കൊടുത്ത് കാണില്ല. അപ്പം ഞാൻ അങ്ങനെ തെരഞ്ഞു പിടിച്ച് പോയത് എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ ഒരു ഡ്രിങ്ക് എന്ന് പറഞ്ഞാൽ ഈ ഒരു ഡ്രിങ്ക് കൊണ്ട് നമ്മുടെ ബ്ലഡ് പ്യൂരിഫിക്കേഷൻ നടന്നിട്ട് നമ്മുടെ സ്കിന്ന് നല്ലോണം ഗ്ലോ, അതുപോലെ തന്നെ ഒരു പരമാവധി ഒരു പരിധി വരെ നമ്മുടെ പിഗ്മെന്റേഷനൊക്കെ നന്നായിട്ട് റെഡ്യൂസ് ചെയ്തിട്ട് ബ്രൈറ്റൻ ചെയ്യാൻ ഹെൽപ്പ് ചെയ്യും. അതിൽ ഇൻഗ്രീഡിയൻസ്. രണ്ടാമത്തെ കാര്യം, നമുക്ക് ഈ ചിലർക്ക് ഈ ഡയറ്റ്, നമ്മൾ വയറ് നിറച്ചൊക്കെ ഫുഡ് അടിച്ച് നടക്കുന്ന ആളുകൾ ഡയറ്റ് എന്ന് പറയുമ്പോൾ ഇങ്ങനെ അത് ഇതൊക്കെ വാരി വലിച്ച് തിന്ന് നമ്മുടെ വയറ്റിലൊരു സ്പേസും കൊടുക്കാണ്ട് ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് ഫുഡ് അടിച്ച് നടക്കുന്ന ആളുകൾ ഡയറ്റ് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ നമുക്ക് ചിലർക്ക് ഗ്യാസ്റ്റിൻ്റെ പ്രോബ്ലം, അതുപോലെ തന്നെ വയറിലൊരു അങ്ങനത്തെ കുറച്ച് പ്രോബ്ലംസ് ഒക്കെ വരില്ലേ ഡയറ്റ്, ആ ഒരു ഡയറ്റ് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ വരുന്ന കുറച്ച് അസ്വസ്ഥതകൾ, അത് മാറാൻ വേണ്ടി ഈ ഡ്രിങ്ക് ഹെൽപ്പ് ചെയ്യും.
പിന്നത്തെ കാര്യം എന്ന് പറഞ്ഞാൽ നമുക്ക് നല്ലൊരു ഡ്രിങ്ക് കഴിക്കും തോറും നമ്മുടെ വെയിറ്റ് ലോസ് ആവുന്നതും നമുക്ക് ഹെൽപ്പ് ചെയ്യും, അതിനും നമ്മളെ ഹെൽപ്പ് ചെയ്യും. അപ്പം ഇത്രയും കാര്യങ്ങൾക്ക് നമ്മളെ ഹെൽപ്പ് ചെയ്യും. ടോട്ടൽ ബോഡിക്ക് നല്ലതാണ്, സ്കിന്നിനും ഹെയറിനും ബോഡിക്കും. അപ്പോൾ ഞാൻ ഈ പറഞ്ഞ് നിങ്ങളെ ബോറടിപ്പിക്കണില്ല. നമ്മുടെ ഈ 3 വീഡിയോ കണ്ടിന്യൂസ് ആയിട്ട് 3 ദിവസം ഉണ്ടാവും കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ കണ്ടിട്ട് നിങ്ങൾ അതും കൂടി കാണുകയാണെങ്കിൽ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ നല്ലൊരു വ്യത്യാസം. ഇപ്പം എൻ്റെ വെയിറ്റ് 59 എന്താ പറയുക, എന്നെ കാണുമ്പോൾ നിങ്ങൾക്ക് എത്ര തോന്നുമെന്ന് അറിയില്ല. ഇപ്പം വെയിറ്റ് 59 ആണ്. എൻ്റെ ഒരു ടാർഗറ്റ് എന്ന് പറയുന്നത് 56 ആണ്. ഞാൻ എൻ്റെ ഡെലിവറിക്ക് മുൻപ് ഒരു 53, 54, 55, 56 ഈ ഒരു ഏരിയയിൽ നിൽക്കുക. നമുക്ക് പനിയോ വല്ല വയ്യായികയോ വന്നാൽ 54, 53-ലേക്ക് പോകും. ഇല്ലെങ്കിൽ ഓക്കെ ആണെങ്കിൽ ഒരു 55, 56 അതിൽ നിൽക്കും. അതിനും കുറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ ഞാൻ വല്ല ഓയിലൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ വലിച്ചെടുത്ത മാതിരിയാവും. ഒരു എന്താ പറയുക, ഭയങ്കര എല്ലും കൂടെ മാതിരിയാവും അതിനും കുറഞ്ഞ, കാരണം എനിക്ക് ഹൈറ്റ് ഉള്ള കാരണം. അപ്പം അതുകൊണ്ട് തന്നെ അതാണ് എൻ്റെ ഒരു എന്താ പറയുക, എനിക്കൊരു താല്പര്യമുള്ള അല്ലെങ്കിൽ നമുക്കൊരു ചെറിയൊരു ഫിഗർ നിലനിർത്തിക്കൊണ്ട് പോകാൻ പറ്റിയിട്ടുള്ള എൻ്റെ ഒരു വെയിറ്റ്. അപ്പം അതിലേക്ക് എത്തിയിട്ടില്ല. ഞാൻ അത്ര ആയിട്ട് പറയാമെന്ന് വിചാരിച്ചു. ഇപ്പം 3 മാസമാണ്, June, July, August continue, August കഴിയാൻ പോണു ഇതിൻ്റെ റിസൾട്ട്. 57, 58 ആ ഒരു അല്ല സോറി 67, 68-ന്ന് 59-ലേക്ക് ആയിട്ടുണ്ട് 3 months കൊണ്ട്. പക്ഷേ ചിലർ ഒരു മാസം കൊണ്ട് 5 കിലോ കുറയ്ക്കും, 2 മാസം കൊണ്ട് 10 കിലോ, അതൊന്നും എനിക്ക് അറിഞ്ഞുകൂടാ. ഞാൻ ചെയ്തിട്ടുള്ളത് നല്ല ഹെൽത്തി ആയിട്ടുള്ളതാണ്. സ്കിന്നാണെങ്കിലും ബോഡി ആണെങ്കിലും ഹെയർ ആണെങ്കിലും ടോട്ടൽ ബോഡിക്ക് നല്ല വ്യത്യാസമായിരുന്നു. അതാണ് നമ്മൾ ചെയ്യണേ കേട്ടോ. അപ്പോൾ നിങ്ങൾ എന്തായാലും എനിക്ക് ഒരു മാസം കൊണ്ട് തന്നെ എൻ്റെ വയറും അതുപോലെ ഹിപ്പൊക്കെ കംപ്ലീറ്റ് കുറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ വെയിറ്റ് നമുക്ക് പിന്നെ പതുക്കെയാണ് റെഡ്യൂസ് ആയത്, പിന്നെ അതിൽ നിന്ന് റെഡ്യൂസ് ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ ആ ഒരു മാസം കഴിഞ്ഞപ്പോൾ ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും നമുക്ക് നോക്കാം നമ്മുടെ ആ വെയിറ്റ് ലോസ് ഡ്രിങ്ക് എങ്ങനെയാണ് പ്രിപ്പയർ ചെയ്യാന്ന്.
എന്നെ പണ്ടേ മുതലേ ഫോളോ ചെയ്തവർക്ക് അറിയാൻ പറ്റും, എൻ്റെ ഒരു മോർണിംഗ് ഡ്രിങ്കിൽ എപ്പോഴും ഉണ്ടാവും ജീരകവും അതുപോലെ തന്നെ മുഴുവനായിട്ടുള്ള മല്ലിയും. കാരണം എനിക്കൊരു PCOD ഉള്ള ഒരാളാണ്, എനിക്ക് എപ്പോഴും ആക്നെ പ്രോണാണ്, സ്കിൻ ഓയിലി, അപ്പോൾ അതുകൊണ്ട് തന്നെ എപ്പോഴും പിമ്പിൾസ് വരും. സോ എൻ്റെ ഒരു മോർണിംഗ് ഡ്രിങ്കിൽ ഈ രണ്ട് ഇൻഗ്രീഡിയൻറ്റും മസ്റ്റാണ്. കാരണം എനിക്ക് പിമ്പിൾസിനെയൊക്കെ ഒരുപാട് പ്രിവെൻറ്റ് ചെയ്യുന്ന രണ്ട് ഇൻഗ്രീഡിയൻ്റ് ആയിട്ടിത്. അപ്പോൾ ആദ്യത്തെ വന്നിട്ട് നമ്മളിത് ഞാനിപ്പോൾ ഓൾറെഡി ഏകദേശം കഴിയാറായപ്പോൾ വീണ്ടും ഫില്ല് ചെയ്യാണ്. നമ്മുടെ ചെറു ജീരകമില്ലേ, നമ്മൾ അവിയലിലൊക്കെ ഇടുന്ന നല്ല ജീരകം എന്ന് പറയും, സ്മോൾ കുമിൻ, അതാട്ടോ. അത് നമ്മൾ രണ്ടും ഈക്വൽ അളവിലെടുക്കാം. ഞാനിപ്പോൾ ഈ ഒരു ചെപ്പിലാണ് അല്ലെങ്കിൽ ഈ ഒരു കുപ്പിയിലാണ് നിറച്ച് വെക്കാറ്. അപ്പോൾ നിങ്ങൾക്ക് രണ്ടും കൂടി മിക്സ് ചെയ്ത് നിറച്ചാൽ മതി. ഞാൻ നിങ്ങൾക്ക് സെപ്പറേറ്റ് സെപ്പറേറ്റ് ഇൻഗ്രീഡിയൻറ്റ് കാണിച്ചു തരുന്നതുകൊണ്ടാണ് നമ്മളിങ്ങനെ വെവ്വേറെ നിറയ്ക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്കിതിങ്ങനെ സ്റ്റോർ ചെയ്ത് വെക്കാം. നെക്സ്റ്റ് വന്നിട്ട് നമ്മുടെ മുഴുവൻ മല്ലിയാണ്. ഇത് ഒരുപാട് നല്ലതാണ്. ഞാൻ പണ്ടേ ഇതിൻ്റെ 3-4 വീഡിയോ ചെയ്തിട്ടുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇതിൻ്റെ നമുക്ക് കാപ്പി ഉണ്ടാക്കണതും അങ്ങനത്തെ കുറേ കാര്യങ്ങൾ കൊണ്ട് നമ്മൾ ചെയ്തിട്ടുണ്ട്, ഡ്രിങ്ക് ആണെങ്കിലൊക്കെ. ഇത് ട്രൈ ചെയ്ത് തുടങ്ങിയ പിന്നെ ഞാൻ കൂടി പറയാം, ഫേസിൽ എനിക്ക് കണ്ടമാനം ആക്നേസ് ഉണ്ടായിരുന്നു. നിങ്ങൾക്കിപ്പോൾ ബിഫോർ ആഫ്റ്ററും നോക്കിയാൽ അറിയാം, ഇപ്പോഴും ആക്നെ ഇല്ല കേട്ടോ. നമുക്ക് വെയിറ്റ് വെച്ചപ്പോഴും ആക്നേസ് കുറവായിരുന്നു. കാരണം ഈ ഡ്രിങ്ക് ഇത് എപ്പോഴും ഫോളോ ചെയ്യുന്നുണ്ടായിരുന്നു. ഇതിൻ്റെ കൂടെ 2-3 ഇൻഗ്രീഡിയൻസ് ഇപ്പോൾ നമ്മൾ കൂട്ടിയിട്ടുണ്ട് നമ്മുടെ വെയിറ്റ് ലോസ് ഡ്രിങ്കിന് വേണ്ടിയിട്ട്. അപ്പോൾ ആക്നേനെ കൺട്രോൾ ചെയ്യാനും അതുപോലെ തന്നെ ഫേസിന് നല്ല ഗ്ലോ കിട്ടാനും ഒക്കെ നമ്മളെ ഹെൽപ്പ് ചെയ്യും ഈ രണ്ട് ഇൻഗ്രീഡിയൻറ്റും. പിന്നെ അതുപോലെ തന്നെ ജീരകമാണെങ്കിൽ അതെ, നമ്മുടെ നമുക്ക് ഇങ്ങനെ അസിഡിറ്റി പ്രോബ്ലംസ് അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതിനൊക്കെ റെഡ്യൂസ് ചെയ്യാനൊക്കെ നമ്മുടെ മോർണിംഗ് വെയിറ്റ് ലോസ് ഡ്രിങ്കിലൊക്കെ നമുക്കിത് ചെയ്യാവുന്നതാണ്. അപ്പോൾ ദാ ഇതുമാതിരി രണ്ടും സെയിം അളവെടുക്കുക, നമുക്ക് മിക്സ് ചെയ്ത് വെക്കാം. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിൽ കറുകപ്പട്ട ആഡ് ചെയ്യാം കേട്ടോ. ഞാനിപ്പോൾ കുറച്ച് നാളായിട്ട് അത് കറുകപ്പട്ട ആഡ് ചെയ്യണില്ല. നിങ്ങൾക്ക് വേണമെങ്കിൽ ചെയ്യാം, നമ്മൾ മുന്നത്തെ വീഡിയോയിൽ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പം ഞാൻ കുറച്ച് നാളായിട്ട് ആഡ് ചെയ്യുന്നില്ല കേട്ടോ. അപ്പോൾ ദാ ഇതാണ് നമ്മുടെ ആ ഒരു മിക്സ്. ഇനി നമുക്കൊരു 3-4 ഇൻഗ്രീഡിയൻറ്റ് കൂടി ഇതിലുണ്ട് കേട്ടോ. നമ്മുടെ വീട്ടിൽ കിട്ടാവുന്നതാണ്, വേറെ ഒന്നും പ്രത്യേകിച്ച് പുതിയതൊന്നും അല്ല കേട്ടോ. അപ്പോൾ ദേ ഇത് ഇങ്ങനെ നമ്മൾ ഞാനിപ്പോൾ എനിക്കൊരു കൈപ്പിടി അളവാട്ടോ, രണ്ട് കൈ കൊണ്ട് രണ്ട് പിടുത്താണ് ഞാൻ ഇടാറ്. അപ്പോൾ എന്തായാലും നമ്മുടെ ഈ ഡ്രിങ്ക് മിക്സ് ചെയ്യാനായിട്ടുള്ള മറ്റ് ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം കേട്ടോ. ഒരു 3 മാസം കണ്ടിന്യൂസ് ആയിട്ട് ഒറ്റ ദിവസം പോലും മിസ് ചെയ്യാണ്ട് ചെയ്തിരുന്നതാണിത്. ആദ്യം വേണ്ടത് നമ്മുടെ കറിവേപ്പിലില്ലേ, കറിവേപ്പില, കറി ലീഫ് അത് കേട്ടോ. അത് ഞാൻ അന്തിക്കാടിന്ന് ചേട്ടൻ്റെ വീട്ടിൽ നിന്ന് ഇത് കൊണ്ടുവരും. നിങ്ങൾക്ക് എൻ്റെ വ്ളോഗിലൊക്കെ നോക്കി അറിയാം, ഞാൻ എപ്പോഴും പോയാലും കറിവേപ്പില കൊണ്ടുവരും. ഞാൻ പുറത്തുനിന്ന് അങ്ങനെ തീരെ കുഞ്ഞി പോവാണ്ടിരിക്കുന്ന സമയത്ത് തീരെ കിട്ടാനില്ലെങ്കിൽ മാത്രമാണ് കടയിൽ നിന്ന് മേടിക്കാറ്. അത് വേണം ഒരു പിടുത്തം. പിന്നെ ഒരു 4 വെളുത്തുള്ളിയാണ് വേണ്ടത്. അത് നമ്മൾ തൊലി കളഞ്ഞ് വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്കൊരു ചെറിയൊരു ബ്ലോക്ക് അല്ലെങ്കിൽ ചെറിയൊരു പീസ് നമ്മുടെ ഇഞ്ചി, അത് തൊലി കളഞ്ഞ് വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് വേണ്ടത് നമ്മുടെ ലെമൺ, അതായത് അതിൻ്റെ തോലുണ്ടല്ലോ, അത് നന്നായിട്ട് വൃത്തിയാക്കി നല്ല ചൂടുവെള്ളത്തിലൊക്കെ കഴുകിയെടുക്കുക, അത് നമുക്ക് വേണം. ഇനി നമുക്ക് വേണ്ടത് ഞാൻ ദേ നമ്മുടെ മല്ലിയും ജീരകമൊക്കെ ബാക്കി കഴുകി ഉണക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അതിങ്ങനെ സൂക്ഷിച്ച് വെക്കും കഴിയുമ്പോൾ ഫില്ല് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇഞ്ചി ചതച്ച് വെച്ചിട്ടുണ്ട്, വെളുത്തുള്ളി ചതച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് നമ്മുടെ ഡ്രിങ്ക് മിക്സ് ചെയ്യാനാണ്. നമുക്കൊരു പാൻ എടുക്കാം. ഞാൻ സാധാരണ സ്റ്റീൽ ഗ്ലാസ്സിലേക്ക് കുടിക്കാറ്, പക്ഷെ നിങ്ങൾക്കിപ്പോൾ വീഡിയോ ആയിട്ട് കാണിച്ചു തരുമ്പോൾ അതിൻ്റെ കളറും കാര്യങ്ങളൊക്കെ കാണാൻ വേണ്ടിയിട്ട് ഞാനിവിടെ ചില്ല് ഗ്ലാസ് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരു ഗ്ലാസും പ്ലസ് ഒരു കാൽ ഗ്ലാസും കൂടി ഒഴിക്കും. എന്താ വെച്ചാൽ ഈ കാൽ ഗ്ലാസ് നമ്മൾ മൂടി വെച്ച് തിളപ്പിക്കുമ്പോൾ കുറയും. അപ്പോൾ നമുക്ക് ഒരു ഗ്ലാസ് കുറയില്ല, അതാണ് നമ്മൾ കാൽ ഗ്ലാസും കൂടി വീണ്ടും ഒഴിച്ചത്. അപ്പോൾ നമ്മുടെ നമ്മുടെ കറിവേപ്പില നമ്മൾ ഇട്ട് കൊടുക്കുക, നല്ല കഴുകി വെടുപ്പാക്കി കേട്ടോ. പിന്നെ ഞാനിവിടെ കുറച്ചധികം അങ്ങനെ കൊണ്ടുവന്നിട്ട് ഫ്രിഡ്ജിൽ വെക്കും. പിന്നെ നമ്മുടെ ഇഞ്ചിയും അതുപോലെ തന്നെ വെളുത്തുള്ളിയും നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതൊക്കെ നമ്മുടെ ആക്നേസിനെ കൺട്രോൾ ചെയ്യാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്നതാണ് കേട്ടോ. അതുപോലെ സ്കിൻ നല്ല ഗ്ലോയിങ് ആയിട്ടിരിക്കാനും വെയിറ്റ് ലോസിനും. ഈ ലെമൺ നമ്മൾ കുടിക്കാൻ ഉദ്ദേശിക്കുന്ന ഗ്ലാസ്സിലേക്ക് ഞാൻ പിഴിഞ്ഞു വെക്കും. ലെമൺ നിങ്ങൾക്ക് ഓക്കെ അല്ലെങ്കിൽ സ്കിപ്പ് ചെയ്തോളൂ, കുഴപ്പമില്ല കേട്ടോ. ചിലർക്ക് അത് പറ്റില്ല, ലെമൺ അസിഡിറ്റി പ്രോബ്ലം ഒക്കെ കൂടുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് പുളിച്ച് തട്ടുന്നതൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇത് ലെമൺ ഒഴിവാക്കാം. എന്നിട്ട് ഇതിൻ്റെ ആ ഒരു തൊണ്ടിൽ നമ്മൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. അതാണ് ഞാൻ പറഞ്ഞത്, തൊണ്ട് നല്ല ചൂടുവെള്ളത്തിലേക്ക് കഴുകിയിട്ട് വേണം നമ്മൾ ഫ്രിഡ്ജിൽ സൂക്ഷിക്കാൻ. ലെമൺ കൊണ്ടുവരുമ്പോൾ തന്നെ അങ്ങനെ സൂക്ഷിച്ചാൽ മതി. പിന്നെ നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിരിക്കണം നമ്മുടെ ഈ ഒരു മിക്സിന്ന്. ഞാൻ പറഞ്ഞല്ലോ എനിക്കിങ്ങനെ സ്പൂൺ അളവ് കുറച്ച് കുറവാണ്. അപ്പം നമുക്കിങ്ങനെ കൈ കൊണ്ട് ഇങ്ങനെ ജസ്റ്റ് ഇതങ്ങനെ രണ്ട് പിടുത്തം ഇട്ട് കൊടുക്കും. ഇതാണ് നമ്മുടെ ടോട്ടലായിട്ടുള്ള ഇൻഗ്രീഡിയൻസ്. ഇനി നമ്മൾ ചെയ്യാൻ പോണത് ഇത് നേരെ നമ്മുടെ അടുപ്പത്തേക്ക് വെക്കുക കേട്ടോ. അപ്പോൾ ഇത്രയും ഇൻഗ്രീഡിയൻസ് എല്ലാം നമ്മുടെ ഡെയിലി ഡയറ്റിൽ നമ്മൾ ചെയ്യുന്നതാണ്, നമ്മൾ കഴിക്കുന്നതാണ്. പക്ഷെ ഇതൊരു വെയിറ്റ് ലോസ് ഡ്രിങ്ക് ആയിട്ട് നിങ്ങൾ കുടിച്ചു നോക്കൂ കേട്ടോ, അടിപൊളിയാണ്. നമ്മുടെ കുറേ കാര്യങ്ങൾക്ക് നമുക്ക് ഇതൊരു വ്യത്യാസം കൊണ്ടുവരുന്ന ഒരു ഡ്രിങ്കാണ്. അപ്പോൾ നമുക്ക് നേരെ അടുപ്പത്തേക്ക് വെക്കാം. ഞാനിവിടെ വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് ഒരു പാത്രം വെച്ചിട്ട് നമ്മളിങ്ങനെ കവർ മൂടി വെക്കുക. അതായത് നമുക്കിങ്ങനെ തിളച്ച് വരില്ലേ, ജസ്റ്റ് തിളയ്ക്കുമ്പോൾ ഒരു 2-3 മിനിറ്റും കൂടി അതിനൊന്നും കൂടി തിളപ്പിക്കുക മൂടി വെച്ചിട്ട് കേട്ടോ. എന്താ വെച്ചാൽ ഒന്ന് തിളച്ചൊന്ന് സെറ്റാവാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഒരു ആ കാ ഗ്ലാസ് ഒഴിച്ചത് വറ്റും. ഓക്കെ, അപ്പോൾ തീ കുറച്ച് വെച്ചിട്ട് വേണം, തിളച്ച് വന്നാൽ തീ കുറച്ച് വെച്ചിട്ട് വേണം ഒരു 2-3 മിനിറ്റും കൂടി തിളപ്പിക്കുക. അതിന് ശേഷം ഞാനിവിടെ ദേ നമ്മുടെ ഡ്രിങ്ക് അരിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമ്മൾ എന്താ പറയുക, ചില്ല് ഗ്ലാസ് ആകാനും പൊട്ടുമെന്നൊരു പേടിയുണ്ട്, കുറച്ച് ചൂടുണ്ട്. അപ്പോൾ ഒരു എന്താ പറയുക, നമുക്ക് കുടിക്കാൻ പറ്റാവുന്ന ചൂടില്ലേ, ആ ചൂടിൽ നമ്മൾ രാവിലെ കുടിക്കുക. അപ്പോൾ കണ്ടില്ലേ, ആ ഒരു കാൽ ഗ്ലാസ് വറ്റി ഒറ്റ ഗ്ലാസ്സായിട്ട് നമുക്ക് കിട്ടി. ഇങ്ങനെയാണ് ഞാൻ സ്ഥിരമായിട്ട് കുടിക്കുന്നത്. അപ്പോൾ ഇതാണ് നമ്മുടെ വെയിറ്റ് ലോസ് ഡ്രിങ്ക്. ഇത് വെയിറ്റ് ലോസിന് മാത്രമല്ല, സ്കിന്നിനും ഹെയറിനും ഒക്കെ നല്ലതാട്ടോ. നിങ്ങൾക്ക് ഭയങ്കര ആക്നെ വരുന്നവരൊക്കെ ആണെങ്കിലും ട്രൈ ചെയ്യാവുന്നതാണ്. വയറ് കുറയാനും എല്ലാത്തിനും നല്ലതാട്ടോ. നമുക്ക് ഗ്യാസ്ട്രിക് പ്രോബ്ലംസ് ഉണ്ടെങ്കിൽ അതിനും നമുക്ക് ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നതാണ്.
അപ്പോൾ നമ്മുടെ ഡ്രിങ്ക് ഇതാണ്. ഇതിപ്പോൾ ചൂടൊക്കെ ആറിട്ടോ. ഇപ്പം ഞാൻ വീഡിയോ എടുക്കണത് ഏകദേശം ഒരു 10 മണിയൊക്കെ കഴിഞ്ഞു രാവിലെ. അപ്പം ഞാൻ വീണ്ടും പ്രിപ്പയർ ചെയ്തതാണ്. കാരണം ഞാൻ രാവിലെ വെറും വയറ്റിലാണത് കുടിക്കുക. പിന്നെ ഇത് ആർക്കൊക്കെ കുടിക്കാൻ പറ്റും, വല്ല എന്തെങ്കിലും രോഗമുള്ളവരൊക്കെ പറ്റുമെന്ന് വെച്ചാൽ എനിക്ക് അറിഞ്ഞുകൂടാ. പക്ഷേ നമ്മൾ ഈ ഇൻഗ്രീഡിയൻസ് ഒക്കെ നമ്മുടെ ഡെയിലി നമ്മുടെ കറികളിലും ഫുഡിലൊക്കെ ഉൾപ്പെടുത്തുന്നതാണ്. പിന്നെ എന്താ പറയുക, പ്രഗ്നൻ്റ് ആയിരിക്കുന്നവർ ഇങ്ങനത്തെ കാര്യങ്ങളൊന്നും ട്രൈ ചെയ്യരുത്. നിങ്ങൾക്ക് ചിലപ്പോൾ വെയിറ്റ് കൂടുകയും കുറയൊക്കെ ചെയ്യുന്നുണ്ടാവും. അത് നിങ്ങളുടെ ഹോർമോൺ ചേഞ്ചസിൻ്റെ വ്യത്യാസമാണ്. പിന്നത്തെ കാര്യം ഫീഡിങ്. ഇപ്പോൾ ഡെലിവറി കഴിഞ്ഞിട്ടേ ഉള്ളൂ എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ട്രൈ ചെയ്യുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. പക്ഷെ നിങ്ങൾക്ക് റിസൾട്ട് പരമാവധി പതുക്കെയായിരിക്കും. ഇപ്പം എനിക്കാണെങ്കിലും അത് ചിലപ്പോൾ പതുക്കെയായിരിക്കും. കാരണം നമ്മൾ ഫീഡ് ചെയ്യുന്നുണ്ട്, നമ്മുടെ ഹോർമോൺസൊക്കെ ശരിക്കും ഒരു ഡെലിവറി കഴിഞ്ഞ് ഒരു 2-3 കൊല്ലം കഴിഞ്ഞാലാണ് ബാക്ക് ടു നോർമൽ ആവാന്നാണ് ഞാൻ ഇങ്ങനെ പഠനങ്ങളൊക്കെ നമ്മൾ ഓരോന്നിങ്ങനെ കാണുമ്പോൾ കാണുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ എൻ്റെ ഇപ്പോൾ ഡെലിവറി കഴിഞ്ഞ് എൻ്റെ മോൾക്ക് 1 വയസ്സ് കഴിഞ്ഞിട്ടുള്ളൂ. അപ്പോൾ ഇനി വരുന്ന ജനുവരി വന്നാൽ 2 വയസ്സാവും. അപ്പോൾ ആ ഒരു സമയമായിട്ടുള്ളൂ. അപ്പോൾ അതുകൊണ്ട് നമ്മുടെ ഹോർമോൺസ് പതുക്കനെ നോർമലിലേക്ക് പതുക്കനെ വരുള്ളൂ. ഒരു 3 വയസ്സെങ്കിലും കുട്ടികൾക്ക് ആകുമ്പോഴാണ് നമ്മൾ ബാക്ക് ടു നോർമലിലേക്ക് വരിക എന്നാണ് പറയുന്നത്. ചിലർക്ക് അങ്ങനെ ഒന്നും ഉണ്ടാവില്ല, ചിലർക്ക് പെട്ടെന്ന് തന്നെ അവർ ബാക്ക് ടു നോർമൽ, അതായത് ഫിറ്റായി വരും. അതൊക്കെ ഓരോരുത്തരുടെ അതനുസരിച്ചിരിക്കും. അപ്പോൾ നിങ്ങൾ ഒരു ടെൻഷനും വേണ്ട. നിങ്ങൾ എനിക്ക് വെയിറ്റ് ഉണ്ടല്ലോ അങ്ങനത്തെ കാര്യങ്ങളൊന്നും ഇപ്പോൾ ചിന്തിക്കണ്ട കേട്ടോ. നിങ്ങൾക്ക് പതുക്കനെ കുറയ്ക്കാൻ പറ്റും. ഒരു പരിധി കഴിഞ്ഞാൽ നിങ്ങൾ നന്നായിട്ട് തന്നെ കുറയും. നന്നായിട്ട് ശ്രദ്ധിച്ചാൽ ഡയറ്റ് നല്ല ഹെൽത്തി ആയിട്ടുള്ള ഫുഡുകൾ നോക്കുക, അതാണ് ഏറ്റവും ബെസ്റ്റ്. നമ്മൾ വല്ലാണ്ട് ഇങ്ങനെ എന്താ പറയുക, വല്ലാണ്ട് ഡയറ്റ് വല്ലാണ്ട് പട്ടിണി കിടന്ന് ചെയ്തിട്ട് ഭയങ്കര മോശമായി പോവും. അത് സ്കിന്നും ഹെയറും ഒക്കെ പോവും. അപ്പോൾ അതിനേക്കാൾ നല്ല അത് ശരിക്കും പറഞ്ഞൊരു പ്രേത കോലാവും നമ്മൾ ചിലപ്പോൾ. അപ്പം അതിനേക്കാൾ നല്ലത് കുറച്ച് ഹെൽത്തി ആയിട്ട് പോവാം. ഇതാണ് നമ്മുടെ ഡ്രിങ്ക്. ഇപ്പം ചൂടൊക്കെ ആറി ഞാൻ കൊണ്ടുവന്ന് വെച്ചിട്ട്.
ഇതിന് ചെറിയൊരു എരിവുണ്ടാവും, ഇഞ്ചിയുടെയും പിന്നെ വെളുത്തുള്ളിയുടെ ടേസ്റ്റ് ഉണ്ടാവും. അതുപോലെ തന്നെ ഈ വെളുത്തുള്ളിയൊക്കെ ചേരുമ്പോൾ നമ്മുടെ ആക്നെസിനൊക്കെ കൺട്രോൾ ചെയ്യും, ഇഞ്ചിയൊക്കെ ആക്നെസിനെ കൺട്രോൾ ചെയ്യും കേട്ടോ. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ എന്താ പറയുക, മുഴുവൻ മല്ലി നമ്മുടെ ഏറ്റവും ബെസ്റ്റാണ് സ്കിന്നിന്, അതുപോലെ ടോട്ടൽ ബോഡിക്കും ജീരകം അതൊക്കെ ഭയങ്കര നല്ലതാണ്. ഓക്കെ, പിന്നെ അതുപോലെ ലെമൺ നിങ്ങൾക്ക് അസിഡിറ്റി പ്രോബ്ലം ഉണ്ടെങ്കിൽ അത് സ്കിപ്പ് ചെയ്യാം, അത് ഇടേ വേണ്ട കേട്ടോ. എനിക്കത് ഭയങ്കര ഇഷ്ടമാണ് ഇടുന്നത്, അതുകൊണ്ട് ഞാനത് സ്കിപ്പ് ചെയ്യാറില്ല, എനിക്കത് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇത് എൻ്റെ ജെനുവിനായിട്ടുള്ള ഒരു റിസൾട്ടാണ്. റിസൾട്ട് മീൻസ് എനിക്കിഷ്ടപ്പെട്ട, എനിക്ക് ഓക്കെ ആയിട്ട്, എനിക്ക് ഏറ്റവും ബെസ്റ്റായിട്ട് തോന്നിയൊരു ഡ്രിങ്കാണ്. നിങ്ങൾക്ക് ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്. പിന്നെ ഞാൻ ഫസ്റ്റ് വെയിറ്റ് ലോസ് ചെയ്തപ്പോൾ, അതായത് ഫീഡിങ്, ഉണ്ണിക്കൊക്കെ നന്നായി പാൽ കൊടുക്കുന്ന സമയത്ത്, ഇപ്പോൾ പാൽ കുടിയൊക്കെ കുറഞ്ഞു ഭയങ്കരമായിട്ട്. അവൾ 1 വയസ്സ് കഴിഞ്ഞ് നന്നായി ഫുഡ് കഴിക്കുന്നുണ്ട്. ആൾക്ക് ശരീരം ഇങ്ങനെയാണ് നന്നായിട്ട് ഫുഡ് കഴിക്കും. അപ്പോൾ അതുകൊണ്ട് ശരീരത്തിൽ കാണില്ല എന്നുള്ളൂ. ആൾക്ക് എല്ലാ ആവശ്യത്തിനും അവൾ കാലത്തും വൈകുന്നേരമൊക്കെ ഫുഡ് കഴിക്കും, ഇടനേരം കഴിക്കും, ഒക്കെ കഴിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ ആൾക്കങ്ങനെ എപ്പോഴും പാല് കിട്ടണമെന്നൊന്നും വേണ്ട. അപ്പോൾ അതുകൊണ്ട് തന്നെ ഭയങ്കരമായിട്ട് ഫീഡിങ് ഒക്കെ കുറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ഈ ഒരു ഡ്രിങ്ക് ട്രൈ ചെയ്തത്. നിങ്ങളിപ്പോൾ ഉണ്ണിക്ക് പാല് കൊടുത്ത് നല്ലോണം പാല് കൊടുക്കേണ്ട സമയമാണെന്നുണ്ടെങ്കിൽ, ഇപ്പോൾ ഡെലിവറി ഒക്കെ കഴിഞ്ഞ് ഒരു 6 മാസം ഒക്കെ ആണെന്നൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ ഞാൻ മുന്നേ എൻ്റെ ഡെലിവറി കഴിഞ്ഞ സമയത്ത് ഒരു വെയിറ്റ് ലോസ് ഡ്രിങ്ക് കാണിച്ച് ഉലുവ വെള്ളത്തിലൊക്കെ കാണിച്ചിട്ടുണ്ടായിരുന്നു. നിങ്ങൾക്ക് അത് ട്രൈ ചെയ്യാം, നന്നായിട്ട് പാലുണ്ടാവാൻ എനിക്ക് ഹെൽപ്പ് ചെയ്യും. ഓക്കെ, ഇത് എല്ലാവർക്കും ചെയ്യാം കേട്ടോ, ഒരു കുഴപ്പമില്ല. എല്ലാ ഇൻഗ്രീഡിയൻസും നമുക്ക് ഓക്കെയാണ്. പിന്നെ നിങ്ങൾക്ക് ഒന്നും കൂടി ഡൗട്ട് ഉണ്ടെങ്കിൽ ആരോടൊക്കെ ചോദിച്ച് നിങ്ങൾക്ക് ഓക്കെ വിശ്വാസമുള്ള ഡ്രിങ്കുകൾ ട്രൈ ചെയ്യാം കേട്ടോ. പിന്നെ ബാക്കിയുള്ള കാര്യങ്ങൾ ഞാൻ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് ഞാനിങ്ങനെ നോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അടുത്ത വീഡിയോയിൽ അത് നമുക്ക് ചെയ്യാം. എന്തൊക്കെയാണ് നമ്മൾ ചെയ്യാൻ പാടില്ലാത്തതും ഞാൻ ചെയ്തതും ചെയ്യാൻ പാടില്ലാണ്ട് പോയി ചെയ്യാൻ പാടരുതായിട്ട്, അതായത് നമ്മൾ ചെയ്യുമ്പോൾ ഇങ്ങനെ അല്ലായിരുന്നു അങ്ങനെ തോന്നില്ലേ, ആ സംഭവങ്ങളൊക്കെ എന്തായാലും ഞാനത് നാളെ അടുത്ത വീഡിയോ ആയിട്ട് ചെയ്യാം. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. എനിക്ക് നല്ലൊരു എന്താ പറയുക, കുടിക്കുമ്പോഴാണെങ്കിൽ അത് നല്ലൊരു സുഖമാണ് കേട്ടോ ഈ ഡ്രിങ്ക് കുടിക്കുമ്പോൾ. നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുന്നുണ്ടെങ്കിൽ ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നിങ്ങൾ ആദ്യം വേണമെങ്കിൽ നിങ്ങൾ വളരെ കുറച്ച് അളവൊക്കെ ട്രൈ ചെയ്താൽ മതി. നിങ്ങൾക്ക് എന്താ പറയുക, നമ്മളിപ്പോൾ ഇങ്ങനെ ഒരു സോഷ്യൽ മീഡിയയിൽ വന്നെന്ന് പറഞ്ഞു എന്ന് വിചാരിച്ചിട്ട് നിങ്ങളെല്ലാവരും അത് വിശ്വസിച്ച് ചെയ്യണമെന്നൊന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് വേണമെങ്കിൽ കുറച്ച് ട്രൈ ചെയ്താൽ മതി. ഞാനിത് സ്ഥിരമായിട്ട് ചെയ്യണത് അത്രേ ഉള്ളൂ. എനിക്കിതുകൊണ്ട് യാതൊരു ഗുണങ്ങളല്ലാണ്ട് ദോഷം ഉണ്ടായിട്ടില്ല. പക്ഷെ എൻ്റെ ബോഡി, എൻ്റെ സ്കിൻ, എൻ്റെ ഹെയർ അല്ല നിങ്ങൾക്കുള്ളത്. നിങ്ങൾക്കും ഓരോരുത്തരുടെയും വ്യത്യാസമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങളത് ശ്രദ്ധിച്ച് ചെയ്യാം കേട്ടോ. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോയിൽ ഇനി വീണ്ടും കാണാം. Bye, take care, love you all.